ഞാൻ Firoz Sally Muhammed, മാധ്യമപ്രവർത്തകനാണ്. ഇപ്പോൾ സൗദി അറേബ്യയിലാണ്. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയ നിമിഷപ്രിയയെ കാണാൻ അമ്മ പ്രേമകുമാരി ഇന്ന് യമനിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. അവിടെ ഗോത്രത്തലവന്മാരുമായും അതുപോലെ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മെഹ്ദിയുടെ കുടുംബവുമായും ചർച്ച നടത്തി ആ വധശിക്ഷ ഒഴിവാക്കാൻ കഴിയുമോ എന്നതാണ് ഈ യാത്രയുടെ ഉദ്ദേശം. ഒപ്പം നിമിഷപ്രിയയെ കാണുകയും നിമിഷപ്രിയ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് മലയാളികൾ, ഏറെ മലയാളികൾ ആഗ്രഹിക്കുന്നു. അതിൽ പ്രവാസ ലോകം വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി കിട്ടാൻ. കാരണം അത്തരത്തിൽ പ്രവാസ ലോകത്ത് പലപ്പോഴും നേരിടേണ്ടി വരുന്ന അവഗണനകൾ ഒക്കെ, അല്ലെങ്കിൽ പലപ്പോഴും ഇത്തരത്തിൽ വീട്ടുജോലിക്കോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള വിസയിലൊക്കെ വന്ന് ഇവിടെ ചില പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ ജീവിതം നേരിട്ട് കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ടോ ഒക്കെ പ്രവാസ ലോകത്തിന് നിമിഷപ്രിയ തിരിച്ചു വരണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ടാവാ വധശിക്ഷ ഒഴിവാക്ക ഒഴിവാക്കി കിട്ടണമെന്ന്. അതുപോലെ ആ കുടുംബത്തിലേക്ക് അമ്മ പ്രേമകുമാരിക്കൊരു മകൾ ആയി, അതുപോലെ മകൾ മിഷേലിന് ഒരു അമ്മയായി, ഭർത്താവ് ടോമിക്ക് ഒരു ഭാര്യയായൊക്കെ നിമിഷപ്രിയ മടങ്ങി വരണം എന്ന് പ്രവാസ ലോകം വല്ലാതെ ആഗ്രഹിക്കുന്നു. ദിയാധനം ശേഖരിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇതിനകം തന്നെ. അത്തരത്തിലുള്ള ശ്രമങ്ങൾ അത് നടക്കുമെങ്കിൽ, ദിയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങാൻ തയ്യാറാണ് എന്ന് വിവിധ പ്രവാസി സംഘടനകൾ ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അബ്ദുൾ റഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ സുമനസ്സുകൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ, അമേരിക്കയിൽ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വലിയ സഹായം ആ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുണ്ടായി. അതുപോലെ ഒരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ആഗ്രഹിച്ച് യമനിലെത്തി കൊടിയ പീഡനങ്ങൾക്ക് വിധേയായ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ബാധ്യത മലയാളി സമൂഹത്തിനുണ്ട്, ലോകമെമ്പാടുമുള്ള മലയാളികൾക്കുണ്ട്. ആ ഒരു സംരംഭത്തിൽ എല്ലാവരും പങ്കുചേരുമെന്ന് തന്നെ പ്രവാസി സമൂഹവും പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് അവരുടെ സമാധാനപരമായ സ്വസ്ഥമായ ജീവിതം തിരികെ ലഭിക്കാൻ, ഉറപ്പുവരുത്താൻ നമുക്ക് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കഴിയും എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വാസം.